ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് എങ്ങനെ വേളൂരി പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കണത് കാണാട്ടാ. വേളൂരി നല്ല മീനാണ്, വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ മുളക് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. വീട്ടിൽ നിന്ന് വാങ്ങിച്ചത് വേളൂരിയാണ് കേട്ടോ. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്യണത് കാണാട്ടോ. നമുക്ക് കത്തി കൊണ്ട് അതിന്റെ ചെതമ്പൽ രണ്ട് ഭാഗത്തെ ചെതമ്പൽ നന്നായിട്ട് കളഞ്ഞിട്ട് ഒരു കത്രിക എടുത്തും കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലെ മുള്ളും കളയാം. പിന്നെ വാലും തലയും കളഞ്ഞതിന് ശേഷം അതിന്റെ അഴുക്ക് കൈ കൊണ്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവും കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വേളൂരി എന്നാണ് കേട്ടോ പറയണത്. പല നാട്ടിൽ പല പേരിലായിരിക്കും അറിയപ്പെടുക. അതിന് ശേഷം ഈ മുള്ളുകളൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തും അതിനെ നന്നായിട്ട് തിരുമ്പിയെടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വെള്ളത്തിലിട്ടും കഴിഞ്ഞിട്ട് വെള്ളം ഇങ്ങനെ ഇതാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമുണ്ടായിരുന്ന ആ നെയ്യ് പോലത്തെ സംഭവങ്ങളെല്ലാം പോയി കിട്ടും കേട്ടോ. നല്ല തിളക്കമാർന്ന വെള്ള കളറിലുള്ള മീനായി കിട്ടും കേട്ടോ. നന്നായിട്ട് തിരുമ്പിങ്ങായിട്ട് കളഞ്ഞാൽ മതി. പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു നന്നാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻ തന്നെയാണ് ഈ വേളൂരി. ഇത് വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചാൽ അധികം ടേസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ പിന്നെ മുളക് കറി ഇട്ട് വെക്കണം കേട്ടോ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് വറുക്കുകയും ചെയ്ത് മുളക് കറി ഇട്ടിട്ടാ. ഇത് എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നല്ല തിളക്കം പളപളാ മിന്നണ പോലെ എനിക്ക് തോന്നിട്ടാ. ഇത് കണ്ട അതിന്റെ അഴുക്ക് ഇങ്ങനെ പോയി കിട്ടും കേട്ടോ. നമ്മൾ ഉപ്പിട്ട് ഇങ്ങോട്ടൊന്ന് കഴുകിയാൽ മതി. പിന്നെ വെറുതെ കൈ കൊണ്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ അധികം പോടന്നില്ല. ഇങ്ങനെ ഉപ്പിട്ട് കഴുകി കഴിയുമ്പോൾ നല്ല കേട്ടോ. കണ്ട ഇതിപ്പോൾ നോക്കിയാൽ നല്ല ഫ്രഷ് മീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട തിള ഭയങ്കര തിളക്കമാർന്ന മീനായി കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭംഗി കണ്ടാൽ തന്നെ എല്ലാവരും കഴിക്കും കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട്ടമ്മമാർക്ക് ഇത് നല്ലോണം ഉപകാരപ്പെടുന്ന ടിപ്പാണ്.